Hello, welcome back to Sahalas Kitchen. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക ഉപ്പേരിയാണ്. അതിലേക്ക് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ്, ഞാനിവിടെ Vendakka ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സവോള, മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് വേപ്പില, കുറച്ച് പച്ചമുളക്, കുറച്ച് തേങ്ങ, ഇത്രയുമാണ് വേണ്ടത്. നമുക്കറിയാം Vendakka ഉണ്ടാക്കുമ്പോൾ അതിന് നല്ല വഴുക്കലൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പം അതെങ്ങനെ വഴുക്കലൊന്നും ഇല്ലാണ്ട് നല്ല ഡ്രൈ ആയിട്ട് എങ്ങനെ വെണ്ടക്കുപ്പേരി ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. വെണ്ടക്കുപ്പേരി ഉണ്ടാക്കാനായി ഒരു ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടി വരുമ്പോൾ സവോളയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. വേപ്പിലയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. സവോള വഴന്നു വന്നാൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി Vendakka ചേർത്ത് കൊടുക്കുക. Vendakka ചേർത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം കൂട്ടി വെച്ച് നന്നായി ഇളക്കി കൊടുക്കുക. വെണ്ടയ്ക്കയിലെ വഴുവഴുപ്പ് പോവാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ മാറി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെരുകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തേങ്ങ ചേർത്തതിന് ശേഷം അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. വെണ്ടക്കുപ്പേരി അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഒട്ടും വഴുവഴുപ്പില്ലാതെ വെണ്ടക്കുപ്പേരി ഇവിടെ നല്ല ഡ്രൈ ആയിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.